ഏറ്റവും പ്രിയം നിറഞ്ഞ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന, കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ One India One Pension പ്രവർത്തകർക്കും അതിന്റെ ധീരനായകർക്കുമൊക്കെ ഒരു അഭിവാദ്യം ആദ്യമായി ഞാൻ അർപ്പിക്കട്ടെ. വാർദ്ധക്യത്തിലാകുന്ന വയോധികരെ അവഗണിച്ചുകൊണ്ട് കേരള സർക്കാരും കേന്ദ്ര സർക്കാരും ഈ എൻ ജി ഒ സംഘടനകളുമായി ബന്ധപ്പെട്ട് അവരെ മാത്രം പ്രീണിപ്പിച്ച് സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ തീറ്റിപ്പോറ്റുന്ന, സാധാരണക്കാരായ ജനങ്ങൾ കൊടുക്കുന്ന തുല്യ നികുതി അതില് ആ പണമെടുത്ത് സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് അനർഹമായ ശമ്പളവും അനർഹമായ പെൻഷനും കൊടുത്ത് പാവപ്പെട്ടവരെ സംരക്ഷിക്കാതെ പോകുന്ന ഈ പോക്ക്, അതിനെതിരെയുള്ള ഒരു പോരാട്ടമാണ് One India One Pension നടത്തുന്നത്. പ്രിയപ്പെട്ടവരെ, One India One Pension വാർദ്ധക്യത്തിലായിരിക്കുന്ന എല്ലാ വയോധികർക്കും കുറഞ്ഞത് പതിനായിരം രൂപ പെൻഷൻ, തുല്യ പെൻഷനാണ് ഞങ്ങൾ ഉന്നമിക്കുന്നതെങ്കിലും ഏറ്റവും കുറഞ്ഞത് ഒരു പതിനായിരം രൂപയെങ്കിലും പെൻഷൻ, അത് ഭരണഘടന വിഭാവനം ചെയ്യുന്ന സമത്വം, ഭരണ ഈ സാമ്പത്തിക സമത്വം അതിന്റെ ഭാഗമായി ഞങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്. ഏതെങ്കിലും സൗജന്യങ്ങൾ തന്നെ ഞങ്ങളെ ഔദാര്യത്തിലാണ് നിങ്ങൾ നിലകൊള്ളുന്നത് എന്ന് പറഞ്ഞ് പറ്റിക്കുകയല്ല ചെയ്യേണ്ടത്. ഞങ്ങൾക്ക് അർഹതയുള്ള, ഭരണഘടനാപരമായി ഞങ്ങൾക്ക് അർഹതയുള്ള അവകാശമാണ് വാർദ്ധക്യത്തിലെ ഞങ്ങളുടെ സംരക്ഷണം. അതിനു വേണ്ടിയിട്ട് ഞങ്ങൾക്ക് കുറഞ്ഞതൊരു പതിനായിരം രൂപ പെൻഷൻ, അതാണ് ഞങ്ങൾ അവകാശപ്പെടുന്നത്. ഇത് കണ്ടില്ല എന്ന് ധരിച്ച് എത്ര കാലത്തോളം മുന്നോട്ട് പോകും? കേരളത്തിലെ വയോധികർ മാത്രമല്ല, ഇന്ന് കേരളത്തിലെ യുവതലമുറ കൂടെ ഈ ആശയത്തെ ഏറ്റെടുത്ത് തങ്ങളുടെ മാതാപിതാക്കളുടെ സംരക്ഷണത്തെ ഉറപ്പുവരുത്തുവാൻ ഈ പ്രസ്ഥാനത്തിന്റെ കരുത്ത് വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ നിലനിൽപ്പില്ല എന്ന് മനസ്സിലാക്കി യുവാക്കളൊക്കെ കേരളത്തിൽ നിന്ന് യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് കുടിയേറുമ്പോൾ അവശേഷിക്കുന്ന ഇവിടുത്തെ വാർദ്ധക്യത്തിലായ വയോധികരെങ്കിലും ഈ രാജ്യത്തിന് പ്രയോജനപ്പെടണമെങ്കിൽ അവരുടെ സംരക്ഷണം ഈ സർക്കാർ ഉത്തരവാദിത്വപൂർവ്വം ഏറ്റെടുക്കേണ്ടതായിട്ടുണ്ട്. ഈ സർക്കാർ അത്തരണത്തില് മാറി മാറി ഭരിക്കുന്നവര് ഈ ഒരു വിഷയം ഏറ്റെടുത്തില്ല എങ്കിൽ ഈ One India One Pension ആശയം നെഞ്ചിലേറ്റിയവർ ഒരു വലിയ സമ്മർദ്ദ ഗ്രൂപ്പായി മാറുകയും കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ വ്യത്യസ്തമായ ഒരു അനുഭവം ഞങ്ങൾ വെളിപ്പെടുത്തുകയും ചെയ്യും. വരുന്ന അസംബ്ലി ഇലക്ഷൻ വരുമ്പോൾ അതിന്റെ ഒരു പ്രഭാവം, അതിന്റെ ഒരു ശക്തി നിങ്ങൾ ഏവരും മനസ്സിലാക്കും. അത്തരണത്തില് One India One പെൻഷനെ തിരിച്ചുവിടാതെ One India One Pension എന്ന പ്രസ്ഥാനം ഉയർത്തിയിരിക്കുന്ന ഈ ആശയം ഞങ്ങൾക്ക് നടപ്പിലാക്കി തരേണ്ടുന്ന ഒരു കമ്മിറ്റ്മെന്റ് ഭരിക്കുന്ന ഗവൺമെന്റുകൾ ഏറ്റെടുക്കണം.
ആയിരത്തി അറുന്നൂറിൽ നിന്ന് രണ്ടായിരത്തി അഞ്ഞൂറ് തരാം എന്ന് പറഞ്ഞ് അധികാരത്തിലേറി ജനങ്ങളെ കബളിപ്പിച്ചതിന് ശേഷം അത് ചോദിപ്പിക്കുമ്പോൾ അത് ചോദിക്കുമ്പോൾ അത് നിങ്ങൾക്ക് അവകാശമല്ല, ഔദാര്യമാണ്, ഞങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിലേ തരാൻ കഴിയൂ എന്ന് പറയുന്നവരുടെ തലയിൽ ഇടുത്തി പോലെ വീണിരിക്കുകയാണ്. ഇന്ന് സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് പോലും പെൻഷൻ കൊടുക്കുവാൻ, അവർക്ക് പോലും ശമ്പളം കൊടുക്കുവാൻ കഴിയാത്ത ഒരു ദുസ്ഥിതി സംജാതമായിരിക്കുന്നത്. ഈ വാർദ്ധക്യലായി വാർദ്ധക്യത്തിലായിരിക്കുന്ന ജനതയുടെ ശാപം മാത്രം മതി ഈ മാറി മാറി ഭരിക്കുന്ന കക്ഷി രാഷ്ട്രീയക്കാരുടെ തലയിൽ ഇത്തരണത്തിലുള്ള ഇടുത്തി വീഴുവാന്. അധികം താമസിയാതെ രണ്ടായിരത്തി ഇനി മുന്നോട്ട് വരുന്ന ഇലക്ഷൻ കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും വലിയ ഒരു ഓളം ONE INDIA ONE PENSION എന്ന സംഘടന സൃഷ്ടിക്കും. അത് അതിൻ്റെതായ രാഷ്ട്രീയ നീക്കത്തിലൂടെയോ അല്ലെങ്കിൽ ഈ ആശയത്തെ ഏറ്റെടുക്കുന്ന രാഷ്ട്രീയ പാർട്ടിയെ പിന്താങ്ങിക്കൊണ്ടോ ഒക്കെ ആയിരിക്കും ഞങ്ങൾ മുൻനിരയിലേക്ക് വരുന്നത്. പ്രിയപ്പെട്ടവര്, ഞങ്ങൾ ഇന്ന് ഈ പ്രതികൂല ക്ലൈമറ്റില്, ഈ മഴയത്ത് വെയിലത്ത് ഒക്കെ കഴിഞ്ഞ കുറെ കാലങ്ങളായി അധ്വാനിച്ച് ഇന്ന് ഞങ്ങൾ THIRUVANANTHAPURAM സെക്രട്ടേറിയറ്റ് നടയിലേക്ക് റാലിയും ധർണയുമായി കടന്നു വരുന്നത് ഈ ആശയത്തെ ഇവിടെ മാറി മാറി ഭരിക്കുന്ന സർക്കാരുകള്, ഇവിടുത്തെ ഭരണ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികള് ഏറ്റെടുക്കണമെന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടാണ്. അതല്ല എങ്കിൽ ഇന്നിവിടെ ഞങ്ങൾ പ്രസ്താവിക്കുകയാ, ONE INDIA ONE PENSION വരും കാലങ്ങളിൽ കേരളത്തില് ഈ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കൊന്നും ചെയ്യുവാൻ കഴിയാത്ത അത്ര വലിയ ഒരു ശക്തിയായി മാറി ഇവിടെ കേരളത്തിലെ ജനങ്ങളുടെ ഹൃദയത്തിനകത്തേക്ക് കടന്നു ചെല്ലും. അവരെയൊക്കെയും അസംഘടിതരെയൊക്കെയും സാധാരണക്കാരെയൊക്കെയും എല്ലാ തൊഴിലാളി വർഗത്തെയും ഞങ്ങൾ ചേർത്ത് പിടിച്ച് ഒരു വലിയ പട തന്നെ. നമ്മ കേരളത്തില് വിമോചന സമരം കേട്ടിട്ടുണ്ടല്ലോ, അനേകർ മരിച്ചു വീണിട്ടുള്ള ആ സമരം പോലെ തന്നെ എന്തൊക്കെ ജീവൻ ബലി കഴിച്ചായാലും വാർദ്ധക്യത്തിൽ ഞങ്ങൾക്ക് അർഹതപ്പെട്ട പെൻഷൻ ലഭിപ്പാൻ ഞങ്ങളെ കബളിപ്പിക്കുവാൻ ഞങ്ങൾ അനുവദിക്കുകയില്ല. ഞങ്ങൾ മരണം വരെ അധ്വാനിക്കുന്ന രാഷ്ട്ര നിർമ്മിതിയുടെ ഭാഗമായി നിലകൊള്ളുന്നവരാ. അല്ലാതെ മൂക്കിൽ പല്ല് വരുന്ന സമയത്ത് കുറച്ച് ടെസ്റ്റുകൾ എഴുതി സർക്കാർ ഉദ്യോഗസ്ഥത്തിൽ കയറി പതിനഞ്ചോ ഇരുപതോ വർഷം ജോലി ചെയ്ത് അതിനുശേഷം പെൻഷൻ എടുത്ത് കസേരയിലിരുന്ന് ഭീമമായ തുക ഞങ്ങളുടെ നികുതി പണത്തിൽ നിന്ന് വാങ്ങി പുട്ടടിക്കുന്നവരല്ല ഞങ്ങൾ. ഞങ്ങൾ മരണം വരെ പണിയെടുപ്പാൻ ഞങ്ങൾക്ക് ആപത് വന്ന കാലം മുതൽ മരണം വരെ അധ്വാനിക്കുക. ഒരുപക്ഷെ അധ്വാനമധ്യേ കുഴഞ്ഞു വീണ് മരിക്കുന്ന അനേക കർഷകരെ നാം പത്രമാധ്യമങ്ങളിലൂടെയും സോഷ്യൽ മീഡിയകളിലൂടെയും കാണുമ്പോൾ അവർക്കൊക്കെ ഒരു കൈത്താങ്ങായി മാറുവാൻ വേണ്ടിയിട്ടാണ് ONE INDIA ONE PENSION, തുല്യ പെൻഷൻ, കുറഞ്ഞതൊരു പതിനായിരം രൂപ പെൻഷൻ എന്ന ആശയവുമായി ഞങ്ങൾ മുന്നോട്ട് വരുന്നത്. ഈ സമരത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും വിജയ വിപ്ലവ അഭിവാദ്യങ്ങളും ഞങ്ങൾ ഈ വേളയിൽ അർപ്പിക്കുകയാണ്. കടന്നു വന്ന ഏവർക്കും ഒരു പ്രാവശ്യം കൂടെ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ജയ് ONE INDIA ONE PENSION.
നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, എല്ലാവരും അടുത്തോട്ടൊന്ന് വരിക. നമ്മുടെ ഈ O I O പിയുടെ ഇവിടെ നിന്ന് രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നും ആരംഭിക്കുന്ന ഈ കാൽനട ജാഥ സെക്രട്ടേറിയറ്റിൽ എത്തുമ്പോൾ ഒരു ധരണയായി മാറുകയാണ്. അതോടനുബന്ധിച്ചുള്ള ഈ ഇത് ഇപ്പൊ ഞാൻ വായിക്കാം. O I P Zindabad, One India One Pension സിന്ദാബാദ്, തുല്യനീതി തുല്യ പെൻഷൻ, O I P സിന്ദാബാദ്. നക്കാപ്പിച്ച പെൻഷനുകൾ ഔദാര്യമാക്കും സർക്കാരുകളെ, ഞങ്ങളുടെ നികുതി പണമെല്ലാം പുളിങ്കുരുവാടോ സർക്കാരെ. One India One Pension സിന്ദാബാദ്, O I P സിന്ദാബാദ്. തുല്യനീതി തുല്യ പെൻഷൻ, O I P സിന്ദാബാദ്.
എന്റെ പ്രിയ മിത്രങ്ങളെ, നമ്മുടെ ഭരണഘടന എട്ട് പൗര അവകാശങ്ങൾ നമുക്ക് തന്നിട്ടുണ്ട്. അതിലെ ഏറ്റവും ഒന്നാമത്തേത് ജനാധിപത്യം, ജനങ്ങൾക്കുള്ള പരമാധികാരം. അത് രണ്ടാമത് എഴുതി ചേർത്ത ഒരെണ്ണമുണ്ട്, സോഷ്യലിസം. അങ്ങനെ എട്ട് അധികാരങ്ങൾ നമുക്ക് ഗവൺമെന്റ് തന്നിട്ടുണ്ട്. അത് അതിലൊന്നാണ് അറുപത് വയസ്സ് കഴിഞ്ഞ പ്രായമായവർക്ക് സംരക്ഷണം നൽകുക എന്നുള്ളത്. നമ്മൾ വിചാരിക്കും നമുക്ക് ഏതാണ്ട് ഔദാര്യം വാങ്ങിക്കാൻ പോവാന്ന്. അല്ല, ഈ ഭരണഘടനയെ ദുർബലപ്പെടുത്തുന്നത് ആരാണെന്ന് അറിയാമോ? രണ്ടായിരത്തി പതിനാല് മുതൽ ഇന്ന് വരെ എൺപത് ഓർഡിനൻസുകളാണ് നമ്മൾ പാസ്സാക്കിയിട്ടുള്ളത്. ഈ ഗവൺമെന്റിന്റെ ഓർഡിനൻസുകൾ ഈ ഭരണഘടനയെ ദുർബലപ്പെടുത്തുന്നുണ്ട്. ഈ നാളിതുവരെ നൂറ്റിനാല് നൂറ്റിനാല് ഭരണഘടനാ ഭേദഗതികൾ വരുത്തിയിട്ടുണ്ട്. ഈ ഭരണഘടനാ ഭേദഗതികളൊക്കെ നമ്മുടെ ഭരണഘടനയെ ദുർബലപ്പെടുത്തുന്നുണ്ട്. ഞാൻ ഇത് പറയാൻ കാരണം, ഞാനൊരു എഴുത്തുകാരനാണ്. ഞാൻ എഴുതിക്കൊണ്ടിരിക്കുന്ന ഒരു സബ്ജക്ട് ഇന്ത്യൻ ഭരണഘടന നേരിടുന്ന വെല്ലുവിളികൾ എന്ന സബ്ജക്റ്റിനെ കുറിച്ച് ഞാൻ ഒരു പുസ്തകം എഴുതിക്കൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് എനിക്കിത് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഞാനിവിടെ ഒരു കവിതയെ ഞാൻ ഓർക്കുകയാണ്. ഞാൻ എഴുതിയ കവിതയാ. പിണമായി പരിണമിച്ചവൻ എങ്ങനെ പ്രതികരിച്ചിടും, പ്രതിരോധമില്ലവനു പ്രതിയോഗിയോടും. ശരിക്കു നേരെ ശവമായി തീർന്നവൻ പ്രതികരിക്കുമോ ശരിക്കു വേണ്ടി നമുക്കു വേണ്ടി. ഇന്ധനം എനിക്കിന്ന് ബന്ധനം, എങ്കിലും എന്റെ നാവിനിന്ന് ബന്ധനം. എന്തുകൊണ്ടാ നാവിന് ബന്ധനം വന്നത്? ചെറിയ കിറ്റുകൾ തന്ന് നമ്മളെ സമാധാനിപ്പിക്കുക ഇവര്.
നമ്മളുടെ പണം മുഴുവൻ അടിച്ചു മാറ്റുക പ്രിയ കൂട്ടുകാരെ. ഇവിടെ സമ്പത്തില്ലാഞ്ഞിട്ടാണോ? ഇതുവരെ നാളിതുവരെ ഭരിച്ച നമ്മളെ സേവിച്ച് സേവിച്ച് ലേഹ്യം പോലെ ഭക്ഷിച്ചവരുടെ സ്വത്തുക്കള് ഇന്ന് ഭാഗിച്ചെടുത്താൽ ഈ ഇന്ത്യ ഗവൺമെന്റിന്റെ ഇന്ത്യയിലെ മുഴുവൻ ആൾക്കാർക്ക് സുഭിക്ഷമായിട്ട് കഴിയാൻ കഴിയും. നിങ്ങൾ അറിയുമോ, നമ്മളെ ഇവന്മാര് പൊട്ടന്മാരാക്കുക. നിങ്ങൾ ആരെയാ ഭയപ്പെടുന്നേ? ഒന്നുകിൽ ഞാൻ ഞാനൊരു എഴുത്തുകാരനായിട്ട് പറയുകയാണ്, മൂന്ന് പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ച മനുഷ്യനാ ഞാൻ. ഞാൻ ഇന്ന് പറയുന്നു, എന്നെ നിങ്ങൾ ജയിലടയ്ക്കൂ, ഞാൻ അവിടെ ഇരുന്ന് കവിതകളും കവി കഥകളും എഴുതും ഈ ജനത്തിനു വേണ്ടി. അതിനുള്ള ആർജവമില്ലാതെ പോയതാണ് നമ്മളുടെ ഒരു സങ്കടം. ശരിക്കു നേരെ ശവമായി തീർന്നവൻ പ്രതികരിക്കുമോ ശരിക്കു വേണ്ടി, നമുക്ക് വേണ്ടി? പ്രതികരിക്കാൻ മറന്നുപോയ ഒരു സമൂഹമാണ് നമ്മൾ. നമ്മൾ പ്രതികരിക്കണം. എന്തുകൊണ്ട് പ്രതികരിക്കണം? നമുക്ക് അവകാശപ്പെട്ടത് തരാൻ ആരുടെ കുടുംബ സ്വത്തൊന്നും എടുത്തു തരണ്ട, നമ്മുടെ അവകാശം തരണം. എന്തുകൊണ്ടാ തരണ്ടേ? മുതിർന്ന പൗരനു നിവർന്നു നിൽക്കാൻ വൃത്തിക്കങ്ങു കഴിഞ്ഞിടാൻ വൃദ്ധവേതനം വേദനിക്കാതങ്ങു കൊടുക്കേണം. അത് വൃദ്ധിക്കങ്ങു കൊടുക്കേണം, വൃദ്ധിക്കങ്ങു കൊടുക്കേണം. എന്തുകൊണ്ട് കൊടുക്കണം? പിന്നിട്ട കാലത്തു തിന്നും കുടിച്ചും ഒടുത്തും കൊടുത്തും നടന്നൊരു കാലം നൽകിയ നികുതി പണത്തീരംശം എനിക്കും തനിക്കും അർഹതപ്പെട്ടതെന്നോർമ്മ വേണം, അർഹതപ്പെട്ടതെന്നോർമ്മ വേണം. നിർമ്മിച്ചു നൽകുന്ന നിർമ്മിതനും രാജ്യം കാക്കുന്ന ജവാനും മണ്ണിൽ പണിയുന്ന കർഷകനും നാം എല്ലാവരും എല്ലാവരും രാഷ്ട്രനിർമ്മാണത്തിൽ പങ്കാളികൾ. നാം എല്ലാവരും എല്ലാവരും രാഷ്ട്രനിർമ്മാണത്തിൽ പങ്കാളികൾ. ഇവന്മാരൊറ്റയ്ക്ക് പണിഞ്ഞതല്ല ഈ രാഷ്ട്രം, നമ്മുടെ വേർപ്പുവായത്. ഒരാളെ ബീഡി വലിക്കുമ്പോൾ നാല് തരം നികുതി കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്കറിയാമോ? ചുക്കായുടെ നികുതി, നൂലിന്റെ നികുതി, ഇലയുടെ നികുതി, സെയിൽ ടാക്സ്. അങ്ങനെ ഓരോന്നിനും നമ്മൾ കൊടുക്കുന്ന നികുതി പണം കൊണ്ട് ഇവിടെ എരുത്തൂട് പണിയുക, പശുക്കളെ ഉപയോഗിക്കാൻ. എ സി ഉള്ള എ സി, എന്റെ വീട്ടിൽ ഒരു എരുത്തൂടില്ല. ഇവന്മാര് എരുത്തൂട് പണിഞ്ഞിട്ട് അവിടെ വെറുതെ ഇട്ടേക്കുക, എ സി ഉള്ള എരുത്തൂട്. അതുപോലെ ദിവസം തോറും ഇവന്മാരെന്താ ചെയ്യുന്നേ? ഇവിടെ കാറ് വാങ്ങിക്കുക. ആരുടെ കാശാ? എന്റെ നിന്റെയും കാശാ. അതിനുള്ള തന്റേടം വേണം നമ്മൾ പറയാന്. ആരെയാ നിങ്ങൾ ഭയപ്പെടുന്നേ? ഭയപ്പെടേണ്ട മക്കളെ, ഭയപ്പെടേണ്ട. ഗാന്ധിജി ഭയപ്പെട്ടെങ്ങനെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമായിരുന്നില്ല. ആ ഞങ്ങളുടെ നേതാക്കന്മാരൊക്കെ വന്നുകൊണ്ടിരിക്കുക. ഞങ്ങളെല്ലാം നേതാക്കന്മാരാ, ഞങ്ങൾ എല്ലാവരും. ഏവർക്കും സ്നേഹവന്ദനം പ്രിയ കൂട്ടുകാരെ. നിങ്ങൾ പങ്കെടുക്കണം, നമുക്കിത് വിജയിപ്പിക്കണം. ഇത് നമ്മുടെ അവകാശമാ. നമ്മളെന്തുകൊണ്ടാ യൂറോപ്പിൽ പോകുന്നേ? യൂറോപ്പിൽ പോകുന്ന ഇവിടെ ഒന്നും കിട്ടാത്തോണ്ടാ. ഇവിടെ വല്ലതും കിട്ടുമെങ്കിൽ ഇവിടെ ആരും പോകത്തില്ല.
ആരെങ്കിലും വരുന്നുണ്ടോ?
എന്റെ പ്രിയ കൂട്ടുകാരെ, നമ്മൾ ഒന്നിച്ച് നിലവിളിച്ചാൽ നില കഴിയുന്ന കുഞ്ഞിനെ പാലുള്ളൂ. അതുകൊണ്ട് എന്റെ വാക്കുകളെ നിവർ നിർത്തിക്കൊണ്ട് അടുത്ത ആളിന് ഞാൻ കൊടുക്കട്ടെ. ഏ- ഏവർക്കും സ്നേഹവന്ദനം.